നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടകയിൽ, പ്രത്യേകിച്ച് ബംഗളൂരുവിൽ ഭാഷാപരവും പ്രാദേശികവുമായ വംശീയത വർദ്ധിച്ചു വരുന്നു. ഈ ഭീഷണി യുക്തിക്കും മാന്യതയ്ക്കും നിരക്കാത്ത ഒരു അസംബന്ധത്തിന്റെ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. കന്നഡ സംസാരിക്കാത്തതിന്റെ പേരിൽ വീട്ടിൽ മോഷണ ശ്രമത്തിനിടെ കുടുങ്ങിയ ഒരു സ്പാനിഷ് വ്യക്തിയുടെ കോൾ ബംഗളൂരു പോലീസ് ഉദ്യോഗസ്ഥൻ വിച്ഛേദിച്ചതായി ആരോപിച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്വയം പ്രഖ്യാപിത ഭാഷാ പോരാളികൾ ബംഗളൂരുവിലെ ബിലേഷിവാലെ ഗ്രാമത്തിനടുത്തുള്ള ഒഡിയ റെസ്റ്റോറന്റായ ഡിലീഷ്യസ് പഖലിന്റെ സൈൻ ബോർഡ് നീക്കം ചെയ്യാൻ റെസ്റ്റോറന്റ് ഉടമയെ ഭീഷണിപ്പെടുത്തി. ഒഡിയ റെസ്റ്റോറന്റിൽ കന്നഡ സൈൻ ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് പോരാ എന്നാണ് വാദം. വൈറലായ വീഡിയോയിൽ ഒരു കന്നഡ ഭാഷാ ഗുണ്ട ഒരു കാറിലെത്തി കന്നഡയിലുള്ള ഒഡിയ റെസ്റ്റോറന്റിലെ ഒരു ജീവനക്കാരനോട് ഒഡിയ ഭാഷയിലുള്ള നെയിം ബോർഡുകൾ എന്തിനാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതിന് റെസ്റ്റോറന്റ് ജീവനക്കാരൻ അമ്പരന്ന് പോയതായി തോന്നുന്നുവെങ്കിലും വിനയപൂർവ്വം മറുപടി പറഞ്ഞു. ഈ ഭക്ഷണശാല ഒഡീഷ ശൈലി ഭക്ഷണം പിന്തുടരുന്നു. ബോർഡ് ഒഡിയക്കാർക്കുള്ളതാണ്. കാരണം ഇവിടെ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ തൊണ്ണൂറ് ശതമാനവും അവരെ തൃപ്തിപ്പെടുത്തുന്നവയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒഡിയ നെയിം പ്ലേറ്റ് സ്ഥാപിച്ചത്. ഒഡിയയിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ല, കന്നഡയിലാണ് സ്റ്റാഫ് ഭാഷാ വർഗീയതയ്ക്ക് മറുപടി നൽകിയെന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇതൊക്കെയാണെങ്കിലും ഒഡിയ റെസ്റ്റോറന്റ് ഉടമയോട് ഒഡിയ ഭാഷാ ബോർഡ് നീക്കം ചെയ്യണമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ താൻ വീണ്ടും വന്ന് പരിശോധിക്കുമെന്നും ആ മനുഷ്യൻ മുന്നറിയിപ്പ് നൽകുന്നു. കർണാടകയിൽ കന്നഡ ഭാഷയ്ക്കും കന്നഡക്കാർക്കും പ്രഥമ പരിഗണന നൽകണമെന്ന് വന്നയാൾ തറപ്പിച്ചു പറഞ്ഞു. കർണാടകയിൽ നമ്മുടെ പ്രഥമ പരിഗണന കന്നഡക്കാർക്കായിരിക്കണം. മറ്റ് സംസ്ഥാനങ്ങൾ നമ്മുടെ ഭാഷയിൽ ബോർഡുകൾ അനുവദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഭാഷ ഇവിടെ അനുവദനീയമല്ല. അത് നീക്കം ചെയ്യുക. ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരും, ഇയാൾ റെസ്റ്റോറന്റ് ഉടമയോട് ആധികാരിക സ്വരത്തിൽ പറഞ്ഞു. ഒഡിയ റെസ്റ്റോറന്റ് ഉടമ പ്രാദേശിക നിയമങ്ങളെ മാനിക്കുകയും ഒഡിയയിലെ ഒരു സൈൻ ബോർഡിനോടൊപ്പം റെസ്റ്റോറന്റിന്റെ പേര് കന്നഡ ഭാഷയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കന്നഡ ഭാഷയുടെ സ്വയം പ്രഖ്യാപിത സംരക്ഷകന് അത് പര്യാപ്തമായിരുന്നില്ല. ഒഡിയ ഭാഷയിൽ ഒരു നെയിം ബോർഡിന്റെ സാന്നിധ്യം കന്നഡ ഭാഷയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന മട്ടിൽ ഉടമയുടെ പൈതൃകത്തിനും ഇടപാടുകാർക്കും വ്യക്തമായ ഒരു അംഗീകാരമായി അദ്ദേഹം ഒഡിയൻ ലിപിയെ ലക്ഷ്യം വെച്ചു. ഇത് കന്നഡ അഭിമാനമല്ല, മറിച്ച് ഒരു തത്വമായി അണിഞ്ഞൊരുങ്ങിയ ഭീഷണിയും ഗുണ്ടായിസവുമാണ്. ഈ സംഭവം ഒഡിയ ജനതയ്ക്കിടയിൽ മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള നിരവധി കന്നഡിഗരിൽ നിന്നും രോക്ഷം ആളിക്കത്തിച്ചിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന കന്നഡികക്കാരന് മറ്റുള്ളവർക്ക് ഭാഷാ മുൻഗണനകൾ തീരുമാനിക്കാനുള്ള അധികാരം ആരാണ് നൽകിയതെന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചോദിച്ചു. ഇത്തരം ഭാഷാപരമായ അതിരുകടന്നത് ഗുണ്ടായിസം ബംഗളൂരുവിന്റെയും കർണാടകയുടെയും പ്രതിച്ഛായയെ എങ്ങനെ കളങ്കപ്പെടുത്തുമെന്നും പലരും ആശങ്ക പ്രകടിപ്പിച്ചു. ഒഡിയ റെസ്റ്റോറന്റ് ഒഡിയ ഭാഷയിലുള്ള നെയിം ബോർഡ് ഇതോടെ നീക്കം ചെയ്യാൻ നിർബന്ധിതരായി. ഇപ്പോൾ റെസ്റ്റോറന്റ് കന്നഡ, ഇംഗ്ലീഷ് നെയിം ബോർഡുകൾ മാത്രമേ പ്രദർശിപ്പിച്ചിട്ടുള്ളൂ. കന്നഡ വംശീയതയ്ക്ക് മുന്നിൽ ഒരു ഒഡിയ റെസ്റ്റോറന്റ് ഉടമയ്ക്ക് കീഴടങ്ങേണ്ടി വന്നു. ഇത് കന്നഡ അഭിമാനത്തിന്റെ വിജയമല്ല, മറിച്ച് സ്വന്തം ഭാഷയെ അവഗണിക്കാതെ മറ്റൊരാളുടെ ഭാഷയെ ബഹുമാനിക്കുക കൂടി വേണം എന്ന് പറയുകയും അസഹിഷ്ണുതയുടെ ഒരു പ്രകടനവുമാണ്. നട്ടെല്ലില്ലാത്ത രാഷ്ട്രീയവും അധികാരികളുടെ നിഷ്ക്രിയത്വവും മൂലം ഭാഷാ ഗുണ്ടകളുടെ വർദ്ധിച്ചു വരുന്ന ഗുണ്ടായിസം കാരണം നിർഭാഗ്യവശാൽ ബാംഗ്ലൂരിന്റെ കോസ്മോപൊളിറ്റൻ ആത്മാവ് കൂടുതൽ ഇടുങ്ങിയതും നീചവുമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവും കൂടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനേഴിൽ ബംഗളൂരു മെട്രോയിൽ കന്നഡയ്ക്കും ഇംഗ്ലീഷിനുമൊപ്പം ഹിന്ദി സൈനേജുകൾ ഉപയോഗിക്കുന്നത് തികച്ചും നിയമപരമാണെങ്കിലും ഹിന്ദി സൈനേജുകളെ ചൊല്ലിയുള്ള ഗുണ്ടായിസം, സ്വകാര്യ ബിസിനസ്സുകൾ എന്നിവ സംഘർഷത്തിൽ അകപ്പെട്ടു. കർണാടക രക്ഷണ വേദികെ പോലെയുള്ള പക്ഷപാതപരമായ ഗ്രൂപ്പുകളും congress പോലുള്ള രാഷ്ട്രീയ പാർട്ടികളും കന്നഡ അഭിമാന നാടകങ്ങളെ വില കുറഞ്ഞ വോട്ട് നേടാനുള്ള ഒരു തന്ത്രമായി ഉപയോഗപ്പെടുത്തി. congress സർക്കാരിന്റെ സ്വന്തം അറുപത് നാൽപ്പത് കന്നഡ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാഷ എന്ന ഉത്തരവ് ഒരു പ്രത്യേക സ്വഭാവം വെച്ച് എന്നാൽ അത് നടപ്പാക്കുന്നത് തെരുവ് ഗുണ്ടകൾക്ക് വിട്ടുകൊടുത്തപ്പോൾ ഭീഷണികളുടെയും അരാജകത്വത്തിന്റെയും ആക്രമണത്തിന്റെയും വ്യാപനം അതിശയിക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കന്നഡയ്ക്ക് വേണ്ടത്ര മുൻഗണന നൽകിയില്ലെന്ന് ആരോപിച്ച് ചുവപ്പ് മഞ്ഞ കന്നഡ പതാക ഉയർത്തിയവർ കടകൾ നശിപ്പിക്കുകയും ഇംഗ്ലീഷ് ഹിന്ദി സൈൻ ബോർഡുകൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk Janmabhumi.